ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കൊരു തട്ടിക്കൂട്ട് muhabbat ka sarbath ഉണ്ടാക്കാം. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു തട്ടിക്കൂട്ടായിട്ടാണല്ലോ ഉണ്ടാക്കുക, ഉള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു സർബത്ത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ചക്കര മൊത്തം കുഞ്ഞു കുഞ്ഞു പീസാക്കി വെട്ടിയിട്ട് എടുക്കുന്നുണ്ട്. അത് അത് കഴിഞ്ഞ് ചുരണ്ടിയിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒക്കെ അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. പലരും പല സൈസിലാണ് മുഹബത്ത് കാ സർബത്ത് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. അവർ അവരടുത്ത കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കുകയെന്ന് മാത്രം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് ഒക്കെ ചുരണ്ടി പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് അതിലേക്ക് ഇനി ബാക്കി പഞ്ചസാര ചേർത്ത് കൊടുക്കാം, മധുരത്തിന് ആവശ്യമായത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ നല്ലൊന്ന് ഇളക്കി മിക്സാക്കി കഷ്ണങ്ങളൊക്കെ ചെറുതാക്കി ഒന്ന് ഉടച്ചു കൊടുത്തിട്ട് എടുക്കട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അതാ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഇനി. പിന്നെ തണുപ്പിന് വേണ്ടിയിട്ട് കുറച്ച് ഐസ് കട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നന്നാരി കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ, നന്നാരി സർബത്ത്. അപ്പോൾ അതുകൊണ്ട് പഞ്ചസാരയുടെ മധുരം ഓരോരുത്തരുടെ ഇതിനനുസരിച്ച് ചേർത്താൽ മതി. കുറച്ച് പഞ്ചസാര ഞങ്ങൾ ചേർത്തിട്ടുണ്ട്, ബാക്കി കുറച്ച് സർബത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായി അതതിൻ്റെ ഒരു ടേസ്റ്റ് ആണ് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് വരുന്നത് ആ സർബത്തിൻ്റെ. ഇനി കുറച്ച് കസുകസ് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ തണുപ്പിക്കാൻ വെക്കാം, ഫ്രിഡ്ജിൽ വെച്ചിട്ടോ ഒക്കെ ഇതാക്കാം. ഞങ്ങൾക്ക് നോമ്പ് തുറക്കാനായി, അപ്പോൾ ഇനിയിപ്പോൾ തണുപ്പിക്കേണ്ട ആവശ്യമില്ല. ഐസ് കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല തണുപ്പാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സർബത്തുണ്ട്, പിന്നെ പഴം കൊണ്ടുണ്ടാക്കിയൊരു ഡ്രിങ്കുണ്ട്, പിന്നെ കായ ബജി മുളക്.